എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കുന്ന ഉത്തരം പറയാം. ഇത്രയും വലിയ ഓഫീസറല്ലേ, അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. ആയില്ലേ? എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചെടുത്തിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്കുക, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു മേന്നോട്? ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി?
നമസ്കാരം. മലയാള ചലച്ചിത്രവേദിക്ക് അനിതര സാധാരണമായ നിരവധി കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത വലിയ നടനാണ് വിനായകൻ. എന്നാൽ വിനായകൻ മികച്ച നടൻ എന്ന രീതിയിൽ തന്നെ അദ്ദേഹം ഉയരങ്ങൾ കീഴടക്കുമ്പോൾ മികച്ച വിവാദങ്ങളിലും അദ്ദേഹം ചെന്ന് ചാടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. മുൻപ് അദ്ദേഹം താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ വെച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തൊട്ടടുത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലെ ആളെ വിനായകൻ അദ്ദേഹത്തിന്റെ ഉടുതുണി പൊക്കി കാണിച്ചു എന്നൊക്കെയുള്ളൊരു വിവാദം നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് പലവട്ടം പലകുറി മാധ്യമപ്രവർത്തകരുമായെല്ലാം വിനായകൻ സന്ധിയില്ലാ സമരം പോലെ തന്നെയായിരുന്നു വിവാദങ്ങളിലേക്ക് എത്തിയിരുന്നതും പിന്നീട് പലപ്പോഴും മാപ്പ് പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്നെല്ലാം തലയൂരിയിരുന്നതും. KB Ganesh കുമാറും K കരുണാകരനുമായെല്ലാം ബന്ധപ്പെട്ട് വിനായകൻ നേരത്തെയും ചില ഇന്റർവ്യൂകളിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു നടൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് അനിതര സാധാരണമായ ഭാവുകത്വം പകർന്നേകിയ നടൻ തന്നെയാണ് വിനായകൻ എന്നതിന് യാതൊരു സംശയവുമില്ല. മലയാള ചലച്ചിത്രവേദിയിൽ സാധാരണക്കാരുടെ പ്രതിനിധിയാണ് എന്ന് പോലും തോന്നിക്കത്തക്ക രീതിയിലാണ് വിനായകന്റെ അയത്നലളിതമായിട്ടുള്ള അഭിനയം നമ്മെ പലപ്പോഴും ഭ്രമിപ്പിച്ചിട്ടുള്ളത്. സ്രാവ് എന്ന ഒരു സിനിമയിൽ സ്രാവ് വേട്ടക്കാരനായി അഭിനയിച്ച വിനായകൻ അക്ഷരാർത്ഥത്തിൽ ആ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ രൂപഭാവാദികൾ കണ്ട് നമ്മൾ ആ സിനിമ കണ്ട് വിസ്മയിച്ചിരുന്നു പോയി എന്ന് വേണം പറയാൻ. അത്രത്തോളം മികവുറ്റ അഭിനയം തന്നെയാണ് വിനായകൻ കാഴ്ചവെച്ചത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ നിഷേധാത്മകമായ കഥാപാത്രങ്ങളിലൂടെ സാധാരണ മനുഷ്യന്റെ വികാരങ്ങളും വിചാരങ്ങളും കണ്ടറിയുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെയാണ് വിനായകൻ പലപ്പോഴും പലയിടങ്ങളിലും സ്ഥലകാല ബോധമില്ലാതെ പൊട്ടിത്തെറിക്കുന്നതും നാം കണ്ടിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടങ്ങളിലായാലും വിനായകൻ തൻ പ്രമാണിത്വത്തോടു കൂടി തന്നെയാണ് പെരുമാറാറുള്ളത്. പലപ്പോഴും പലയിടങ്ങളിലും നാം മാനിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അനുസരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഇതെല്ലാം വിസ്മരിച്ചിട്ടെന്ന് പോലെ തന്നെയാണ് വിനായകൻ പോലീസ് സ്റ്റേഷനിലും പെരുമാറാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം കൊല്ലം റാവിസ് ഹോട്ടലിൽ വെച്ച് വിനായകൻ ഒരു വിഷയമുണ്ടായിരുന്നു. റാവിസ് ഹോട്ടലിൽ ജീവനക്കാരുമായി ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു. തുടർന്ന് റാവിസിലെ ജോലിക്കാർ പോലീസിന് വിളിക്കുന്നു. പോലീസ് തൽക്ഷണം പാഞ്ഞെത്തി വിനായകനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയും വിനായകൻ നാടകീയമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്നു. സ്റ്റേഷനിലെത്തി വിനായകൻ പോലീസുകാരോട് കയർത്ത് സംസാരിക്കുന്നത് കാണാം. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വിനായകനെ പരിശോധനയ്ക്ക് കൊണ്ടുചെന്നപ്പോഴും അവിടെയുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് വിനായകൻ തർക്കിച്ച് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എല്ലാ ആൺ ശരീരങ്ങളും ആൺ ശരീരങ്ങളാണോ, എല്ലാ പെൺ ശരീരങ്ങളും പെൺ ശരീരങ്ങളാണോ എന്നൊക്കെ ചോദിക്കുന്ന വിനായകൻ സ്ഥലകാല ബോധമില്ലാതെ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ആരോട് എങ്ങനെ എന്ത് എപ്പോൾ പറയണം പെരുമാറണം എന്നുള്ളത് വിനായകന് കൃത്യമായി അറിയാമോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന വിധത്തിലാണ് വിനായകൻ ഇത്തരത്തിൽ പറഞ്ഞത്. വിനായകൻ എന്ന പ്രതിഭയെ ഒട്ടും കുറച്ച് കാണാതെ അഥവാ വിനായകൻ എന്ന കലാകാരനെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. പൊതു ഇടങ്ങളിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നവർ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ പൊതു ഇടങ്ങളിലെ പ്രശ്നക്കാർ തന്നെയാണ്. അതിന് യാതൊരു മടിയും കാണേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ വിനായകനെ ജാതി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിറത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം നിറത്തിൽ കുറഞ്ഞവനായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒരു കാരണവശാലും കമന്റ് ബോക്സിൽ വന്ന് അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. കാരണം വിനായകൻ എന്ന നടന്റെ നിറത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ചോ യാതൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. വിനായകൻ എന്ന നടന്റെ ജാതി നോക്കിയിട്ടോ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറം നോക്കിയിട്ടോ അല്ല അദ്ദേഹം മഹാനടനാണെന്ന് കേരളം അംഗീകരിച്ചത്, കേരളത്തിലെ സിനിമാ പ്രേമികൾ അംഗീകരിച്ചത് അദ്ദേഹത്തിന്റെ നടനകലയിലുള്ള അഭിനയ പാടവം കണ്ടുകൊണ്ട് തന്നെയാണ്. അതിന് ഇന്നും മലയാളി എപ്പോഴും വിനായകനോട് ആരാധനയുള്ളവൻ തന്നെയാണ്. എന്നാൽ വിനായകൻ പൊതു ഇടങ്ങളിൽ നിരന്തരം ശല്യക്കാരനാകുന്നത് പോലെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി വരുമ്പോൾ തീർച്ചയായും അത് പ്രതികരിക്കേണ്ട സംഭവം തന്നെയാണ്. ഇവിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ചില അനാസ്ഥകളും എടുത്തു കാണിക്കേണ്ടതാണ്. ഒരു സാധാരണക്കാരൻ ബൈക്കിൽ ഹെൽമെറ്റ് വയ്ക്കാതെ യാത്ര ചെയ്താൽ ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവനോട് പോലീസുകാർ ഏത് രീതിയിലായിരിക്കും പെരുമാറുക എന്നുള്ളത് പലപ്പോഴും കണ്ടറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വിനായകൻ നിരന്തരം വിഷയങ്ങൾ ഉണ്ടാക്കുന്നു. അവിടെ എത്തുന്ന ആളുകൾക്കെല്ലാം ശല്യക്കാരനെ പോലെ തന്നെ വിനായകൻ ശബ്ദത്തിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുകിനെ കൂട്ടിലിട്ടതുപോലെ പാഞ്ഞു നടക്കുന്നു. പോലീസുകാർ അങ്ങനെ ചെയ്യില്ല സാറേ, ഇങ്ങനെ ചെയ്യില്ല സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകന്റെ പുറകെ നടന്ന് ബാലിശമായ രീതിയിൽ കെഞ്ചുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിനായകൻ ആരാണ് എന്താണ് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. വിനായകൻ ഒരു സിനിമാ നടനാണ്, ഒരു കലാകാരനാണ്. അത്തരത്തിലുള്ള ആദരവ് വിനായകന് കിട്ടണം എന്നുണ്ടെങ്കിൽ വിനായകൻ ആ രീതിയിൽ തന്നെ പെരുമാറണം. ഒരു വ്യക്തി എന്ന രീതിയിൽ പലയിടങ്ങളിലും പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ വിനായകൻ പാലിച്ചേ പറ്റൂ. പോലീസുകാർ എന്തുകൊണ്ടാണ് വിനായകൻ പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്ന ഇത്തരത്തിലുള്ള ചേഷ്ടകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും പോലീസുകാർ വിനായകന്റെ പുറകെ ഓച്ചാനിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സാർ അങ്ങനെ ചെയ്യരുത് സാർ, ഇങ്ങനെ ചെയ്യരുത് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകന്റെ പുറകെ ചില കുട്ടികൾ, ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുടെ പുറകെ അമ്മമാർ നടന്ന് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നത് പോലെയാണ് ഈ കാഴ്ച കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്. പോലീസുകാർ ആരെയൊക്കെയോ ഭയക്കുന്നത് പോലെ അല്ലെങ്കിൽ എന്തിനെയോ ഭയന്നിട്ട് എന്ന പോലെ തന്നെയാണ് വിനായകന്റെ മുമ്പിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. പോലീസ് സ്റ്റേഷന്റെ ഇരുമ്പിന്റെ ഗ്രില്ലിൽ തന്റെ തലയടിച്ച് പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ അവിടെ തലയെല്ലാം ഇട്ടടിക്കുന്നുണ്ടായിരുന്നു. സ്വന്തം തല ഗ്രില്ലിൽ അടിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് തടയുന്നു, സാർ അങ്ങനെ ചെയ്യില്ല സാർ, ഇങ്ങനെ ചെയ്യില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടപ്പോൾ വാസ്തവത്തിൽ നമുക്ക് തോന്നിയത് ഒരു സാധാരണക്കാരനാണ് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റേഷനിൽ നിർത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചേഷ്ടകൾ സാധാരണക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്തായിരിക്കും, എന്തായിരിക്കും പ്രതികരണം എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. എന്നാൽ വിനായകനെ തടഞ്ഞു വെച്ചുകൊണ്ട് ഭവ്യതയോടുകൂടി അങ്ങനെ ചെയ്യല്ലേ സാർ, അങ്ങനെ ചെയ്യല്ലേ സാർ എന്നൊക്കെ രീതിയിൽ പോലീസ് പെരുമാറുമ്പോൾ പോലീസിന്റെ നിയമ സംഹിതയിൽ ഒരു പ്രതിയോട് അല്ലെങ്കിൽ കുറ്റക്കാരനായി ആരോപിക്കപ്പെട്ട ഒരാളെ സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോൾ അയാളുടെ പ്രതികരണങ്ങൾ ഇത്തരത്തിലായി കഴിഞ്ഞാൽ പോലീസ് ഏത് തരത്തിൽ പെരുമാറണം എന്നുള്ളതാണ് പോലീസിന്റെ മാനുവലിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നറിയുവാൻ സാധാരണക്കാർക്ക് ഇത് കാണുമ്പോൾ താല്പര്യമുണ്ടാകും. എന്തായാലും ഇവിടെ വിനായകന്റെ നിറത്തെയോ ജാതിയെയോ ആരും പരാമർശിക്കുന്നില്ല, ഞങ്ങളും പരാമർശിക്കുന്നില്ല. എന്നാൽ വിനായകൻ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു കൂട്ടിയ ഇത്തരം പരാക്രമങ്ങൾക്ക് പോലീസുകാർ വളരെ നിസ്സംഗതയോടുകൂടി നോക്കിക്കാണുമ്പോൾ എന്താണ് ഇതിന് മറുപടി പറയുക എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്നാൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അഥവാ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നതിന് ശേഷം ഇപ്പോൾ വിനായകൻ കാണിച്ചതുപോലുള്ള പരാക്രമങ്ങൾ സ്റ്റേഷനകത്ത് കാണിക്കുകയാണെങ്കിൽ പോലീസ് അയാളോട് ഏത് തരത്തിൽ പെരുമാറും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. പോലീസിന്റെ സ്വഭാവം നമുക്ക് നല്ലവണ്ണം അറിയാം. മര്യാദയില്ലാത്തവരെ മര്യാദ പഠിപ്പിക്കുക അല്ലെങ്കിൽ നിയമം അനുസരിക്കാത്തവരെ നിയമത്തിന്റെ മാർഗത്തിൽ സഞ്ചരിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് പോലീസിന്റെ ഒരു ഡ്യൂട്ടിയാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയിരിക്കുന്നത്. നിയമലംഘനം നടത്തുന്ന ആളുകളെ അത് മനസ്സിലാക്കിച്ചു കൊടുക്കുക, ഇനി മേലാൽ നിയമലംഘനം നടത്താൻ പാടില്ല എന്നുള്ള ഉത്ബോധനം നടത്തിക്കുക, ഇതെല്ലാം പോലീസിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ വിനായകൻ ചെയ്തിരിക്കുന്നത് എന്താണ്, വിനായകനോട് പോലീസുകാർ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വനിതാ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് വിനായകൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എല്ലാ പെൺ ശരീരങ്ങളും പെൺ ശരീരങ്ങളാണോ, എല്ലാ ആൺ ശരീരങ്ങളും ആൺ ശരീരങ്ങളാണോ? ഇത് തിരിച്ചറിയണമെങ്കിൽ എന്താണ് വേണ്ടത്? ലിംഗം പരിശോധിക്കണോ? ഇതാണ് വിനായകൻ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആരോട് ഏത് രീതിയിൽ എപ്പോൾ സംസാരിക്കണം എന്നുള്ളത് വിനായകൻ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. സഭ്യമല്ലാത്ത കാര്യങ്ങൾ സഭ്യമല്ല എന്ന് തന്നെ പറയാൻ നമുക്കാകണം. സഭ്യമല്ലാത്ത രീതിയിൽ തന്നെയാണ് വിനായകൻ പെരുമാറിയിരിക്കുന്നത്. ആ രീതിയിൽ വിനായകനെതിരെ പോലീസ് ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുന്നു, അല്ലെങ്കിൽ പോലീസ് ഏത് രീതിയിലാണ് വിനായകനോട് പെരുമാറിയത് എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ ബഹളം വയ്ക്കുന്നതെങ്കിൽ, ശബ്ദമുയർത്തി സംസാരിക്കുന്നതെങ്കിൽ പോലീസ് ഏത് രീതിയിലായിരിക്കും അയാളോട് പെരുമാറുക? ഇവിടെ സാധാരണക്കാരന് കൊടുക്കാത്ത ഒരു പ്രിവിലേജ് എന്തുകൊണ്ടാണ് വിനായകൻ എന്ന് പറയുന്ന ഈ ആൾക്ക് കൊടുക്കുന്നത്? സിനിമാ നടനായതുകൊണ്ടായിരിക്കാം, തീർച്ചയായും നമ്മൾ മാനിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ സിനിമാ നടനായാലും ഏത് അത്യുന്നത വ്യക്തിത്വത്തിനുടമയായാൽ പോലും അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെന്താണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്, പോലീസിന്റെ മാനുവലിൽ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത് എന്ന് എഴുതി വെച്ചിട്ടില്ലേ? ഇത് തീർത്തും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇത് പറയുമ്പോൾ ഇപ്പോൾ വിനായകനെ അനുകൂലിക്കുന്ന അഥവാ വിനായകന്റെ ആരാധകർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സുകളിൽ വന്ന് പൊങ്കാലയിടാൻ സാധ്യതയുണ്ട്. വിനായകന്റെ ജാതിയെക്കുറിച്ചോ നിറത്തെക്കുറിച്ചോ ഒന്നും നമ്മളിവിടെ പരാമർശിക്കുന്നില്ല. ജാതിയോ മതമോ നിറമോ ഒന്നും നമ്മൾ പരാമർശിച്ചിട്ടില്ല. വിനായകൻ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു കൂട്ടിയ പരാമർശങ്ങൾ എന്താണ് അർഹിക്കുന്നത്? അതിനേത് തരത്തിലുള്ള മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അർഹിക്കുന്നത്? എന്തായാലും വിനായകൻ ഇതുപോലുള്ള എത്രത്തോളം സഭ്യേതരമായ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ അതിന് ഒരു കാരണവശാലും മലയാളി അംഗീകരിക്കത്തക്കതല്ല. വിനായകന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ അംഗീകാരം ആർക്ക് വേണമെടോ എന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. എന്നാൽ അങ്ങനെയല്ല. പൊതു ഇടങ്ങളിൽ നാം ഓരോരുത്തരും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, മര്യാദയുടെ പാഠങ്ങളുണ്ട്. അത് വിനായകനും ബാധകം തന്നെയാണ്. പോലീസ് സ്റ്റേഷനിലും ആശുപത്രിയിലും അല്ലെങ്കിൽ സ്കൂളുകളിലും മറ്റെവിടെയായാൽ തന്നെ ഒരാളെ എങ്ങനെയാണ് പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറേണ്ടത് എന്ന് വിനായകൻ പഠിക്കുക തന്നെ വേണം.
ഇറങ്ങണോ? ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ലേ, പണി നടക്കട്ടെ. എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും കേട്ടോ, നോക്കണേ. ഇടിയുണ്ടോ? എവിടെ സ്ഥലം? ഇടിയുണ്ടോ? മാഡത്തിന് കൊണ്ടു കൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടോ?
ആയിരിക്കും.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
ഞാൻ പിന്നെ
നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം, അതെനിക്കറിയേണ്ട കാര്യം.
അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഉത്തരം പറ. പറഞ്ഞോ, അരമണിക്കൂർ എന്തിനാണ് പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി, ഇനി എന്ത് ചെയ്യും? ആയില്ലേ? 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 എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചത്? മേന്നോട് ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം. 9895.
സിനിമ വിനായകനെ.
രാത്രി വൃദ്ധരായ മാതാപിതാക്കൾക്കൊപ്പം, അതും 90 വയസ്സ് കഴിഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പോലീസ് ഏത് രീതിയിലുള്ള നീതി നിർവഹണമാണ് ഇവിടെ നടത്തിയത്? നോട്ടീസ് പോലും നൽകാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഷാജൻ സ്കറിയോട് കാണിക്കാത്ത എന്ത് ഭയഭക്തി ബഹുമാനമാണ് ഇപ്പോൾ വിനായകനോട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് കാണിച്ചത് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയോട് കാണിക്കാത്ത ആദരവും ബഹുമാനവും എല്ലാം വിനായകന് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വിനായകൻ പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്ന പരാക്രമങ്ങൾ അത്രയും പോലീസ് പഞ്ചപുച്ഛമടക്കി കണ്ടു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതെന്താണ് രണ്ട് നീതി പോലീസ് നടപ്പാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു മാധ്യമപ്രവർത്തകനെ ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ 90 വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്ത അല്ലെങ്കിൽ ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ പോലീസ് ബഹളമുണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ തല ഇടിച്ചു പൊളിക്കാൻ, ഗ്രില്ലിടിച്ചു പൊളിക്കാൻ ശ്രമിക്കുന്ന വിനായകനോട് പഞ്ചപുച്ഛമടക്കി ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറുന്നു. ഇത് രണ്ട് തരത്തിലുള്ള നീതിയാണ്, ഇരട്ട നീതി തന്നെയാണ്. ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ പോലീസ് മന്ത്രിയായിരിക്കുമ്പോൾ ഇതാണോ രാജ്യത്ത് സാധാരണക്കാർക്ക് നൽകുന്ന നീതി? ഇതും ഇരട്ട നീതി തന്നെയാണോ എന്നുള്ളത് പോലീസ് മന്ത്രി വ്യക്തമാക്കണം എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ വന്നുകൊണ്ട് പറയുന്നത്. എന്തായാലും വിനായകന്റെ കാര്യത്തിൽ ഇനി ഏത് തരത്തിലുള്ള നീതി നിർവഹണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.